ഫേസ്ബുക്കിൽ ഞാൻ കണ്ട ഒരു വാർത്തയാണ് കേട്ടോ. ഒരു പെൺകുട്ടി ചുരുണ്ട മുടി നിവർത്താൻ പോയി, സ്ട്രെയിറ്റൻ ചെയ്തു എന്നൊക്കെ പറയും. മാറാരോഗിയായി മാറിയ ഒരു പെൺകുട്ടിയുടെ ജീവിതകഥ. 17 വയസ്സുള്ളപ്പോൾ ഈ പെൺകുട്ടി മുടി നിവർത്താൻ പോയി. ചുരുണ്ട മുടി. നമ്മുടെ മുടിയിലോ നിറത്തിലോ അങ്ങനെയുള്ള ബാഹ്യരൂപങ്ങളിലാണോ നമ്മുടെ വ്യക്തിത്വം കുടികൊള്ളുന്നത്? അങ്ങനെ ആ പെൺകുട്ടി ഇടയ്ക്കിടയ്ക്ക് ഈ മുടി സ്ട്രെയിറ്റൻ ചെയ്യാൻ പോയിട്ട് ആ പെൺകുട്ടിക്ക് കിഡ്നിക്ക് രോഗം പിടിപെട്ടു. അപ്പോൾ ഡോക്ടർ പറയുമ്പോഴാണ് അറിയുന്നത് ഈ സ്ട്രെയിറ്റൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആസിഡ്, പിന്നെ ഫോർമാലിൻ, മീനൊക്കെ കേടാണ്ട് വർഷങ്ങളോളം സൂക്ഷിക്കുന്ന മരുന്ന്, ഫോർമാൽഡിഹൈഡ് എന്നൊക്കെ പറയും. ഈ സംഭവമാണ് ഈ സ്ട്രെയിറ്റൻ ചെയ്യണ വസ്തുക്കളിൽ ഉപയോഗിക്കുന്നത്. ഇത്രയും മാരകമായത് തലയിൽ കൂടെ പ്രവേശിക്കുകയാണെന്ന് പറയുമ്പോൾ പിന്നത്തെ അതിൻ്റെ കാര്യം പറയണോ? നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിനെയും കേന്ദ്രമിരിക്കുന്നത് തലച്ചോറിലാണ്. പിന്നെ അതിനെ ബാധിക്കാൻ എത്ര നേരം വേണം? ഈ കുട്ടിയുടെ കിഡ്നിക്കാണ് ബാധിച്ചതെന്നാണ് പറയണത്. ക്ഷീണം, തളർച്ച, അങ്ങനെ കിഡ്നി തകരാറിലാകുമ്പോൾ എന്തെല്ലാം രോഗലക്ഷണം ഉണ്ടാകുമോ അതൊക്കെ ആദ്യമാദ്യം അവർ അവഗണിച്ചു വീട്ടുകാരും ഈ പെൺകുട്ടിയെ. പിന്നീട് ഈ ലക്ഷണങ്ങളൊക്കെ കലശലായപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകാൻ തീരുമാനിച്ചത്. അന്നേരമാണ് ഇവർ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ അറിയുന്നത്, ഈ മുടി നിവർത്തുന്നതിലൊക്കെ ഇത്രയും അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്നത്. കഷണ്ടിയായിരുന്ന ഒരാൾ വിപ്പുമുടി വയ്ക്കാൻ പോയിട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ തലയൊക്കെ നാശമായിട്ട് പഴുത്ത് വ്രണങ്ങൾ പോലെയൊക്കെ, മക്കൾ പോലും അയാളുടെ അടുത്തേക്ക് അടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ പോയി തേച്ച് കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി കഴിഞ്ഞ് പിന്നെ ആരെ കാണിക്കാനാണ് ഈ പമ്മാട്ടെന്നാണ് ഞാൻ ചോദിക്കുള്ളൂ. ചുരുണ്ട മുടി ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി ആയിരങ്ങളോ മുടക്കിയാണ് നിവർത്തുന്നത്. ഇതുപോലെ നിവർത്തിയിട്ട് ഒരു പ്രയോജനമില്ല. 3 മാസം കൂടിപ്പോയി 6 മാസം വരെ അത് നിവർന്നിരിക്കുള്ളൂ. അത് കഴിയുമ്പോൾ പഴയതുപോലെയാവും. കൃത്രിമം എപ്പോഴും ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ പറയുന്ന. ചുരുണ്ട മുടിയാണെങ്കിൽ ഉള്ളില്ലെങ്കിലും ആർക്കും മനസ്സിലാവില്ല, അതറിയില്ല, ഉള്ളുള്ള പോലെ തന്നെ തോന്നുള്ളൂ അഴിച്ചിടുമ്പോഴും കെട്ടിവയ്ക്കുമ്പോഴൊക്കെ. അതേസമയം കോല് മുടിയാണെങ്കിൽ മുടി അപ്പടി പൊഴിഞ്ഞു പോയാൽ പിന്നെ എലിവാലെന്നേ പറയുള്ളൂ. അതുപോലെ ഈ യക്ഷികളുടെയൊക്കെ പറയുമ്പോൾ പനങ്കുല പോലത്തെ മുടി എന്നൊക്കെ പറയുമ്പോൾ അത് ചുരുണ്ട മുടി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചുകൊണ്ട് ഞാൻ ചുരുണ്ട മുടീനെ വാഴ്ത്തി പറയുന്നതല്ല കേട്ടോ. എന്ത് മുടി എന്താണെങ്കിലും ദൈവം തരുന്നതല്ലേ. ഈ കഷണ്ടിയുള്ളവരെ പറ്റി ഞാൻ ഓർക്കാറുണ്ട്, അവർക്ക് മുടിയില്ല എന്നുള്ളൊരു സങ്കടമാണ്. അത് വെച്ച് നോക്കുമ്പോൾ എത്ര ഭേദമാണ്. പിന്നെ നമുക്ക് രോഗങ്ങളൊക്കെ വന്ന് മുടിയൊക്കെ പോയാൽ അതിലും കഷ്ടമാണ്. എൻ്റെ ഈ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന ഓരോ ട്രീറ്റ്മെൻറ്റിനും പ്രായമുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണെങ്കിൽ അവർക്കുടെ കോശങ്ങൾ ചർമ്മങ്ങളൊക്കെ വളരെ മൃദുവായിരിക്കും, കട്ടിയുള്ളതായിരിക്കില്ല. ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ താങ്ങാൻ കെൽപ്പുള്ളതായിരിക്കില്ല. പക്ഷേ ആ കുട്ടിക്ക് പ്രായം കുറവായതുകൊണ്ടായിരിക്കാം എന്ന്.
കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും മുടി സ്ട്രെയിറ്റൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വ്യത്യാസം വരുന്നില്ലല്ലോ. അത് ഏതൊരു മനുഷ്യനെയും ബാധിക്കാം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലവർക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെയൊന്നും ചെയ്യാത്തവർക്കും കിഡ്നിക്ക് അസുഖം വരുന്നില്ലേ എന്ന്. ഉണ്ടാകാം, വരുന്നത് വരട്ടെ, വഴി തങ്ങൂല. ഇത് പൈസ കൊടുത്ത് രോഗം മേടിക്കുകയാണ്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഇതുപോലെയൊക്കെ ചില ആളുകളൊക്കെ ഇങ്ങനെ ബോധമില്ലാതെ പറയുന്നതാണ്, മുടിയിലാണ് പെണ്ണുങ്ങളുടെ സൗന്ദര്യം ഇരിക്കുന്നതെന്നൊക്കെ, കണ്ണിലാണ്, അതിലാണ്, ഇതിലാണ്. ബ്യൂട്ടി മീൻസ് ക്വാളിറ്റി എന്നല്ലേ. സൗന്ദര്യം എന്നത് എപ്പോഴും സ്വഭാവഗുണം തന്നെയായിരിക്കും. കാണാൻ സുന്ദരി തൊട്ടാൽ ഭയങ്കര എന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആൺകുട്ടികൾക്ക് ചുരുണ്ട മുടിയാണെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു നേരത്തെ, എനിക്ക് കുട്ടി ഉണ്ടാവുന്നവരെ. എനിക്ക് കുട്ടി ഉണ്ടായപ്പോൾ അവന് ചുരുണ്ട മുടിയായിരുന്നു. ഹസ്ബൻഡ് ചുരുണ്ട മുടിയാണ്, എൻ്റെ കോലുമുടി. പക്ഷേ മുടി മൊട്ടയടിച്ച് കഴിഞ്ഞപ്പോൾ എന്നെപ്പോലെ കോലുമുടിയായി. ഞാൻ ആലോചിക്കുകയാണ്, ദൈവം കുറച്ച് നാളത്തേക്കെങ്കിലും നമുക്ക് ആ അവസ്ഥകൾ മനസ്സിലാക്കാൻ തന്നതായിരിക്കാം, കാരണം എന്നിൽ ഒരു ഇഷ്ടക്കേട് മാറ്റിയെടുക്കാൻ. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിടുമ്പോൾ ഇനി ബ്യൂട്ടി പാർലറുകാർക്ക് നമ്മളോട് വൈരാഗ്യം തോന്നുമായിരിക്കാം. പക്ഷേ മനുഷ്യൻ്റെ ജീവനാണല്ലോ വലുത്. ഈ ഫോർമാലിൻ എന്നത് മീൻ മാത്രമല്ല, മനുഷ്യ ശരീരാവയവങ്ങൾ കെടാതെ സൂക്ഷിക്കുന്ന സാധനം രാസവസ്തു തന്നെയാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, ജീവനുള്ള മനുഷ്യ ശരീരത്തിൽ ഇതെല്ലാം പ്രവേശിച്ചാലത്തെ അവസ്ഥ. വ്യക്തിബന്ധങ്ങളിൽ, വ്യക്തി ജീവിതങ്ങളുടെ പ്രാധാന്യങ്ങളിൽ ഈ കൃത്രിമ സൗന്ദര്യത്തിന് എന്താണ് സ്ഥാനമുള്ളത്, പ്രാധാന്യമുള്ളത്? ഒന്ന് അല്പനേരം ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വികലമായ സൗന്ദര്യ സങ്കല്പമുള്ള തലമുറ എന്ന് പറയാൻ കഴിയുള്ളൂ ഈ ഇങ്ങനെ കൃത്രിമ സൗന്ദര്യങ്ങളുടെ പിറകെ പോകുന്നവർ.